തീയതി സ്വാമി വിവേകാനന്ദന്റെ ജയന്തി ദിനം ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന Kavumbhagam Devaswom board higher secondary സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ നവനീത കൃഷ്ണൻ, ഇവിടെ സന്നിഹിതയായിട്ടുള്ള ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ head mistress Shrimati Latha S, PTA president Shri Srinivasan Purayattu, ജില്ലാ യുവജന ഓഫീസർ നെഹ്റു യുവ കേന്ദ്രയുടെ യൂത്ത് ഓഫീസർ ശ്രീ സന്ദീപ് കൃഷ്ണൻ, സന്നിഹിതരായിട്ടുള്ള ശ്രീ കവിയൂർ എന്നിട്ടില്ല ശ്രീ ദിനേശ് കുമാർ, ശ്രീ അന്നമ്മ മത്തായി, ശ്രീ നന്ദി രേഖപ്പെടുത്തുന്ന അങ്കുർ രാജ്, ഇതിന്റെ പ്രാർത്ഥന ആലപിച്ച ശ്രീവത്സ്, ഇവിടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു ദീർഘമായ പ്രസംഗത്തിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ സമയത്തിന്റെ പരിമിതി. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി രാജ്യത്തെ യുവജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കും. അതിനു മുൻപ് അദ്ദേഹം ഈ പരിപാടിയിൽ നേരിട്ട് നടക്കുന്ന മഹാരാഷ്ട്രയിലെ പരിപാടിയിലെ മറ്റ് പരിപാടികളും ഇതിന്റെ ഭാഗമായിട്ട് വരും. ഞാൻ ആദ്യമായി ഇവിടെ ഈ വേദിയിൽ പഞ്ചവാദ്യവും പുറത്ത് ചെണ്ടയും അവതരിപ്പിച്ച ഈ സ്കൂളിലെ കലാകാരന്മാർ, കൊച്ചു കലാകാരന്മാരെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ഒരു പ്രൊഫഷണൽ സംഘത്തിന്റെ മികവോടുകൂടി അവര് ഈ പരിപാടി അവതരിപ്പിച്ചു. തീർച്ചയായിട്ടും ഈ മേഖലയിൽ മാത്രമല്ല, അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കാൻ കൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ദേശീയ യുവജന ദിനം നമുക്കെല്ലാവർക്കും അറിയാം, സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ്. നമ്മുടെ നാട്ടിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം യുവാക്കളുടെ മാതൃകാ പുരുഷനാണ്. ഞാൻ ഈ ഹാളിൽ വന്നിരുന്നപ്പോൾ ഞാൻ ആദ്യം കണ്ടത് സ്വാമി വിവേകാനന്ദന്റെ പടമാണ്. നേരെ നിങ്ങളുടെ എല്ലാവരുടെയും പിന്നിൽ ഈ മുന്നിൽ വെച്ചിരിക്കുന്ന പടമല്ല, ഈ ഹാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ചിത്രമായിട്ട് സ്വാമി വിവേകാനന്ദന്റെ പടമുണ്ട്. ലോകമെമ്പാടുമുള്ള യുവാക്കൾക്ക് മാതൃകയും ഇന്ത്യൻ യുവത്വത്തിന്റെ പ്രതീകവും ആയിട്ട് നിൽക്കുന്ന പ്രതിരൂപമാണ് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ ചിന്തകൾക്ക് ഏറെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള ചിക്കാഗോ പ്രസംഗത്തെക്കുറിച്ചും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാരണം ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ അദ്ദേഹം ചെന്ന് കയറിയപ്പോ ആരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. കാരണം ഒരു കാവ്യ വസ്ത്രം ധരിച്ച് ഒരു വ്യക്തി ചെന്ന് കയറിയപ്പോ ഇയാൾ എന്ത് സംസാരിക്കാൻ പോകുന്നു എന്നുള്ള ധാരണയിലാണ് അവിടുത്തെ സദസ്സ് വിവേകാനന്ദനെ നോക്കിയത്. പക്ഷേ വിവേകാനന്ദന്റെ പ്രസംഗത്തിന്റെ ആദ്യത്തെ വാചകങ്ങൾ പുറത്തു വന്നതോടുകൂടി ആ സദസ്സ് മുഴുവൻ തന്നെ നിശബ്ദതയായി. ആ സദസ്സിൽ സൂചി വീണാൽ കേൾക്കാവുന്ന തരത്തിലുള്ള നിശബ്ദത. അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകത്തിലെ ഏറ്റവും പൗരാണികമായിട്ടുള്ള സംസ്കാരത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് വന്നപ്പോഴാണ് എന്താണ് ഭാരതത്തിന്റെ ദർശനങ്ങൾ, ഭാരതത്തിന്റെ സംസ്കാരം, ഈ നാട് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, നമ്മുടെ നാടിന്റെ സാരാംശം, ഇതെല്ലാം ലോകം തിരിച്ചറിഞ്ഞതും മനസ്സിലാക്കിയതും. അത് മനസ്സിലാക്കിയത് സ്വാമി വിവേകാനന്ദന്റെ ആ പ്രസംഗം വന്നപ്പോഴാണ്. ഒരു കാലത്ത് ഇന്ത്യയിലേക്ക് ലോകം മുഴുവനുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇന്ത്യയെ കേട്ടറിഞ്ഞ് ഇന്ത്യയെ കാണാനും അറിയാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അങ്ങനെയാണ് വാസ്കോഡഗാമ എത്തിയത്. അങ്ങനെയാണ് പാശ്ചാത്യരായിട്ടുള്ളവരും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഒക്കെ ഇന്ത്യയിലെ സമ്പത്തും ഇന്ത്യയുടെ അറിവും നമ്മുടെ സർവകലാശാലകൾ, ആ സർവകലാശാലകളിൽ പഠിക്കാനായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന അറിവ്, ആ അറിവ് അത് സ്വായത്തമാക്കാൻ വേണ്ടി വന്നിരുന്നു. പിന്നീടുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സമ്പത്ത്, ആ സമ്പത്താണ് പലരെയും ഇങ്ങോട്ട് ആകർഷിച്ചത്. സാധാരണ പറയാറുണ്ടല്ലോ, മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ.
ഇന്ത്യയെ ആക്രമിക്കാൻ വിദേശികൾ വന്നത്, ഇന്ത്യയെ കീഴ്പ്പെടുത്താൻ വന്നത് ഇന്ത്യയുടെ സമ്പത്ത് കണ്ടുകൊണ്ട്, ഇന്ത്യയുടെ സമൃദ്ധി കണ്ടുകൊണ്ട്, ആ സമൃദ്ധിയിൽ ഒരംശം ഒന്നുകിൽ അതിന്റെ ഭാഗമാകാൻ, അല്ലെങ്കിൽ അത് അവർക്ക് സ്വയം സ്വായത്തമാക്കാൻ, സ്വന്തമാക്കാൻ, അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ വിദേശികൾ നമ്മുടെ രാജ്യത്തേക്ക് വന്നത്. ക്രമേണ ആ വിദേശികൾ നമ്മുടെ നാടിനെ കീഴടക്കി ഭരിച്ചപ്പോ വിദേശികളുടെ ആശയങ്ങളും വിദേശികളുടെ സംസ്കാരവും വിദേശികളുടെ ചിന്താരീതികളും ഒക്കെ നമ്മളെ സ്വാധീനിച്ചു. നമ്മുടെ സംസ്കാരവും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ ചരിത്രവും അതൊക്കെ ക്രമേണ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് തന്നെ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തന്നെ, അവർക്ക് തന്നെ അറിയാത്തവയായിട്ട് മാറി. അവിടെ നിന്ന് വീണ്ടും ഒരു തിരിച്ചുവരവിന് തുടക്കം കുറിച്ചത്, ഇന്ത്യയുടെ നവോത്ഥാന പ്രക്രിയയുടെ തുടക്കം കുറിച്ചത്, ആ തുടക്കം കുറിച്ചത് സ്വാമി വിവേകാനന്ദനായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യ അടിമത്തത്തിലൂടെ ദീർഘകാലം കടന്നുപോയി. സ്വാതന്ത്ര്യം 1947 നമ്മൾ നേടി. പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഭരിക്കാനുള്ള അധികാരം മാത്രമല്ല, അതിനപ്പുറത്ത് നമ്മുടെ നാടിന്റെ സംസ്കാരവും നമ്മുടെ നാടിന്റെ പാരമ്പര്യവും അത് പുനരുജ്ജീവിപ്പിക്കലാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടികൾ. ആ നടപടികളാണ് ഇന്ന് കേന്ദ്ര സർക്കാരിൽ ശ്രീ നരേന്ദ്രമോദിജി എന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന സ്കൂൾ കുട്ടികൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം, ഇന്ത്യയുടെ എവിഡൻസ് ആക്ട്, ഇന്ത്യയുടെ കുറ്റങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദിക്കുന്ന നിയമങ്ങൾ, IPC, CrPC, Indian evidence act, ഈ മൂന്ന് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരാൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് ചെയ്ത ആളെ വിചാരണ ചെയ്യുന്നതും ആ വിചാരണക്ക് ആവശ്യമായിട്ടുള്ള തെളിവുകളുടെ ശാസ്ത്രീയതയും ഒക്കെ പരിശോധിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞതിന് ശേഷം ഈ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഡിസംബർ മാസം 21-ാം തീയതിയാണ് ഇന്ത്യൻ പാർലമെന്റ് ഇത് സംബന്ധിച്ചിട്ടുള്ള നിയമം പാസാക്കിയത്. അപ്പൊ ഇത്രയും കാലം നമ്മുടെ രാജ്യത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ നിയമിക്കപ്പെട്ടത്, ഇത്രയും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കപ്പെട്ടത്, ഇത്രയും കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോയി എന്ന് നിങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ, അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, 1860കളിലും 70കളിലും 1860കളിലും 70കളിലും ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്വതന്ത്ര ഇന്ത്യയുടെ 75 കൊല്ലക്കാലം നടന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്വാതന്ത്ര്യം നേടി എന്ന് പറയുന്നത് ഭരിക്കാനുള്ള ഭരണാധികാരം ഇന്ത്യക്കാർക്ക് കിട്ടി. പക്ഷേ ആ ഭരണാധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നാട് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ബ്രിട്ടീഷുകാർ എഴുതി വെച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നീങ്ങിയിരുന്നത്. അതുകൊണ്ട് നമ്മുടെ നിയമത്തിന്റെ പേര് IPC എന്നാണ്, Indian Penal Code. Penal Code എന്ന് പറഞ്ഞാൽ എന്താ? ശിക്ഷ വിധിക്കുന്ന നിയമം. ഇപ്പൊ പുതിയ നിയമം കൊണ്ടുവന്നു. ആ പുതിയ നിയമം ഭാരതീയ ന്യായ സംഹിത എന്നാണ് പേര്. എന്ന് പറഞ്ഞാൽ നീതി ഉറപ്പാക്കുന്ന നിയമം, ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമല്ല, എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്ന നിയമം. ആർക്കെതിരായിട്ടാണോ അനീതി ഉണ്ടായിട്ടുള്ളത് ആ അനീതിക്കിരയായിട്ടുള്ള ആളുകൾക്ക് നീതി ഉറപ്പാക്കൽ. അതാണ് നമ്മുടെ തത്വം, അതാണ് നമ്മുടെ തത്വശാസ്ത്രം, അതാണ് നമ്മുടെ ദർശനം. പാശ്ചാത്യർ, അതുകൊണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചപ്പോ നമ്മുടെ നിയമങ്ങൾ ഇന്ത്യൻ പീനൽ കോഡിലെ വകുപ്പുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ വകുപ്പുകൾ, ആ വകുപ്പുകളിൽ പരാമർശിക്കപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. 144-ാം വകുപ്പ് പ്രഖ്യാപിച്ചു. 144-ാം വകുപ്പ് എന്താ? അന്യായമായി സംഘം ചേരൽ. ഇതേപോലെ പൊതു സ്വത്ത് നശിപ്പിക്കൽ, റെയിൽവേയുടെ മേഖലകളിൽ കടന്നു കയറൽ, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരാൾ വേറൊരാളെ കൊലപ്പെടുത്തിയാൽ ആ കൊലപ്പെടുത്തുന്നതിന് കാരണമായിട്ടുള്ള 302-ാം വകുപ്പ് വരുന്നത്. അപ്പൊ ആദ്യം ചർച്ച ചെയ്യേണ്ടത് കൊലപാതകമാണോ? ആദ്യം ചർച്ച ചെയ്യപ്പെടേണ്ടത് അന്യായമായിട്ട് സംഘം ചേരലാണോ? ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം അതായിരുന്നു പ്രശ്നം. കാരണം അവർക്ക് അവരുടെ ഭരണാധികാരം നിലനിർത്താൻ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആളുകൾ അന്യായമായിട്ട് സംഘം ചേരുന്നതായിട്ട്, അന്യായമായി എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായി എന്ന് അവരുടെ നിയമത്തിന് വിരുദ്ധമായി, അങ്ങനെ സംഘം ചേരുന്നതിനെ അവരാദ്യം അതിനുള്ള ശിക്ഷ എന്താണെന്ന് തീരുമാനിച്ചു. കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ആരാരെയാ കൊല്ലുന്നത്? ഇന്ത്യക്കാരൻ ഇന്ത്യക്കാരനെ കൊല്ലുന്നു. അത് കുറച്ച് താരതമ്യേന പിന്നീട് പരിഗണിക്കേണ്ട കാര്യമായിട്ടാണ് ബ്രിട്ടീഷുകാർ കണ്ടത്, വിദേശികൾ കണ്ടത്. ഈ നിയമം വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷക്കാലം നമ്മുടെ രാജ്യം ഭരിച്ചു കൊണ്ടുപോയത്. അവിടെ മാറ്റം വന്നു. ആ മാറ്റം വന്നുകൊണ്ട് പുതിയ നിയമങ്ങൾ ഈ കഴിഞ്ഞ പാർലമെന്റിൽ നടപ്പിലാക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് ഇന്ന് സ്വാതന്ത്ര്യം നേടി നമ്മൾ 75 വർഷമായെങ്കിലും സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ അർത്ഥം, സ്വാതന്ത്ര്യത്തിന്റെ അന്തസത്ത, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഭരിക്കാനുള്ള അധികാരം മാത്രമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടികൾ, ആ നടപടികൾ സ്വീകരിച്ചത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലാണ്. അതേപോലെ സ്വാമി വിവേകാനന്ദന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ, ആ പ്രതീക്ഷ യുവാക്കളിലായിരുന്നു. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, I want men with capital M. Men എന്ന് പറഞ്ഞാൽ മെൻ മാത്രമല്ല, വിമനും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്. പുരുഷന്മാർ മാത്രം ഉണ്ടാകണം എന്നുള്ള അർത്ഥത്തിലല്ല, പകരം സ്ത്രീകളും പുരുഷന്മാരും തുല്യരായിട്ട് പ്രവർത്തിക്കുന്ന, പരസ്പര പൂരകമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമൂഹം. അങ്ങനെയുള്ള യുവാക്കളുടെ യുവതികളുടെ ഒരു സംഘം, ആ സംഘം ഈ നാടിനെ, അതേ പറഞ്ഞു, let us keep away all other gods and goddesses, let us keep Mother India as our only God. സ്വന്തം രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം, അങ്ങനെ ഒരു സമൂഹം നമ്മുടെ രാജ്യത്ത് വളർന്നു വരണം എന്ന് അദ്ദേഹം എന്നുള്ള ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. It has not started, no? When you start, it should straight away come here. അങ്ങനെയാണ് സൂചിപ്പിച്ചത്. ഇന്ന് സമാനമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ബഹുമാനനായിട്ടുള്ള പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിലെ യുവാക്കളെയും നമ്മുടെ യുവതികളെയും നമ്മുടെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പരീക്ഷയുടെ തൊട്ട് മുൻപ് പരീക്ഷാ പേ ചർച്ച എന്നുള്ള പേരിൽ നമ്മുടെ കുട്ടികളോട് അദ്ദേഹം സംവദിക്കുന്നത്. ഇന്ന് യുവജന ദിനത്തിന്റെ ഭാഗമായിട്ട്, ആ യുവജന ദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യം, ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നത് അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നത് യുവാക്കളായിരിക്കും എന്ന് പ്രധാനമന്ത്രി പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. പക്ഷെ പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം ചെങ്കോട്ടയിൽ അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, നമ്മൾ സ്വാതന്ത്ര്യം നേടി 75 വർഷമായി, രാജ്യം വളരെ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. 1947 ഇന്ത്യയല്ല ഇന്ന്. 1947 ഇന്ത്യ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അന്യരാജ്യങ്ങളുടെ മുന്നിൽ പിച്ചച്ചട്ടിയുമായിട്ട് പോയിരുന്ന ഇന്ത്യയായിരുന്നു.
1960കളിലും 70കളിലും വരെ ഇന്ത്യയിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ഭക്ഷ്യധാന്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തിലെ വിവിധ രാജ്യങ്ങൾക്ക് അവർക്ക് ദാരിദ്ര്യമുണ്ടാകുമ്പോൾ, പട്ടിണി ഉണ്ടാകുമ്പോൾ, ഭക്ഷ്യ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ രാജ്യങ്ങൾക്ക് ഭക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിൽ ഇന്ത്യ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നത്തിലുള്ള ഇന്ത്യ, ആ സ്വപ്നത്തിലുള്ള ഇന്ത്യ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് വിലയിരുത്തിയാൽ നമുക്കിനിയും ഏറെ ദൂരം പോകാനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ട് ആ സ്വപ്നത്തിലുള്ള ഇന്ത്യ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. ആ പ്രവർത്തനത്തിന്റെ ഏറ്റവും ചാലകശക്തിയായിട്ട് പ്രവർത്തിക്കുക തീർച്ചയായിട്ടും നമ്മുടെ ചെറുപ്പക്കാരാണ്, ഇന്നത്തെ വിദ്യാർത്ഥികൾ, ഇന്നത്തെ യുവാക്കൾ. കാരണം 25 വർഷത്തിന് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ആ നൂറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യയിൽ ജീവിക്കാൻ പോകുന്ന ആളുകളാണ് ഇന്നത്തെ യുവാക്കളും ഇന്നത്തെ വിദ്യാർത്ഥികളും. അന്ന് ഈ രാജ്യത്തിന് നേതൃത്വം നൽകുന്നവരായിരിക്കും, വിവിധ മേഖലകളിൽ നേതൃത്വം നൽകുന്നവരായിരിക്കും ഇന്നത്തെ യുവാക്കളും ഇന്നത്തെ വിദ്യാർത്ഥികളും. അങ്ങനെയുള്ള ആളുകൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെയുള്ള ആളുകൾ ഈ രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമായിട്ട്, സ്വയം പര്യാപ്ത രാഷ്ട്രമായിട്ട് മാറ്റണം എന്നുള്ള ലക്ഷ്യമാണ്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനം, അത് പൂർത്തീകരിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാതോർക്കാം. കഴിയും.